അഞ്ച് വക്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അഞ്ച് പ്രതിഫലങ്ങളെക്കുറിച്ച് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ സവാജിർ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. ഒന്നാമത്തതായി, ജീവിതത്തിലെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്ന് നീക്കി കൊടുക്കും. യാതൊരു പ്രയാസങ്ങളും അവനുണ്ടാവുകയില്ല. രണ്ടാമത്തത്, ഖബറിലെ അദാബിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് രക്ഷ നൽകുമെന്നുള്ളതാണ്. മൂന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ച് വലത് കൈയിലാണ് അവന് കിതാബ് നൽകുക. വലത് കൈയിൽ കിതാബ് ലഭിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ സ്ഥാനം നൽകുമെന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ ആ മനുഷ്യൻ മിന്നൽ വേഗതയിൽ സഞ്ചരിക്കുമെന്നുള്ളതാണ്. അഞ്ചാമത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം, ഹിസാബില്ലാതെ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നിസ്കാരം അഞ്ച് വക്തും നിർവഹിക്കുന്നവരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.